ഒരിടയ്ക്ക് കത്തി നിന്നിരുന്ന നടിയാണ് anushkashetty. Baahubali ചിത്രങ്ങൾക്ക് ശേഷം അനുഷ്കയ്ക്ക് കിട്ടിയ സ്വീകാര്യത ചെറുതൊന്നുമായിരുന്നില്ല. രുദ്രമാദേവി, ബാഗ്മതി പോലുള്ള സിനിമകളിലൂടെ നടി കൂടുതൽ കരുത്തയായി. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സിനിമകളിൽ വളരെ സെലക്റ്റീവാണ്. സോഷ്യൽ മീഡിയയിലും അത്രയധികം സജീവമല്ല. നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ അനുഷ്ക ഇപ്പോഴും അവിവാഹിതയാണ്. അടുത്തിടെ അനുഷ്കയുടെ വിവാഹത്തെ സംബന്ധിച്ച വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഏറെക്കാലം പ്രഭാസുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകും എന്നുമൊക്കെയുള്ള വാർത്തകൾ സജീവമായിരുന്നു. പ്രഭാസിനെ തന്നെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ആരാധകർ പ്രഭാസിന്റെയും അനുഷ്കയുടെയും എ ഐ ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്തതും വൈറലായിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിൽ നല്ല സൗഹൃദങ്ങൾക്കപ്പുറം ഒന്നുമില്ലെന്ന് പ്രഭാസും അനുഷ്കയും വ്യക്തമാക്കിയതോടെ കുറച്ചു കാലങ്ങളായി ആ വിവാഹ വാർത്ത അവസാനിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം ഒരു അഭിമുഖത്തിൽ അനുഷ്ക തന്റെ അപൂർവ രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. രസകരമായ എന്തെങ്കിലും സംഭവിക്കുന്നത് കണ്ട് ചിരിക്കാൻ തുടങ്ങിയാൽ തനിക്ക് സ്വയം ചിരി നിർത്താൻ കഴിയില്ലെന്നാണ് നടി വെളിപ്പെടുത്തിയത്. എനിക്ക് ചിരി വരുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ച് തറയിൽ കിടന്ന് ഉരുളുകയാണ്. ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നു, അഭിമുഖത്തിൽ അനുഷ്ക പറഞ്ഞു. സ്യൂഡോ ബൾബർ അഫക്ട് എന്നറിയപ്പെടുന്ന തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയെക്കുറിച്ചാണ് അനുഷ്ക പറഞ്ഞത്. ഇത് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചിരിയോ കരച്ചിലോ ഉണ്ടാക്കുന്നു. അനുഷ്ക അഭിമുഖത്തിൽ പറഞ്ഞതിന് സമാനമാണ് പി ബി എയുടെ ലക്ഷണങ്ങളെങ്കിലും നടിക്ക് ഈ രോഗം ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇനി എന്താണ് സ്യൂഡോ ബൾബർ അഫക്ട് എന്ന് നോക്കിയാലോ? പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള ചിരിയും കരച്ചിലും വരുന്ന അവസ്ഥയാണിത്. ചിലതരം നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. മസ്തിഷ്കം വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെ ബാധിക്കുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. സ്യൂഡോ ബൾബർ അവസ്ഥയിലുള്ളവർ വികാരങ്ങൾ സാധാരണമായി അനുഭവപ്പെടാം. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതവുമാവുന്നു. പലപ്പോഴും ഈ അവസ്ഥയെ മൂഡ് ഡിസോർഡേഴ്സുമായി ബന്ധപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ രോഗം തിരിച്ചറിയപ്പെടാതെ പോകാനും ഇടയുണ്ട്. സ്യൂഡോ ബൾബർ അഫക്റ്റിന്റെ പ്രധാന ലക്ഷണം ഇടയ്ക്കിടെ അനിയന്ത്രിതമായി വരുന്ന ചിരിയോ കരച്ചിലോ ആണ്. ചിരി ചിലപ്പോൾ കരച്ചിലിലേക്കും വഴിമാറാം. ചിരിയേക്കാൾ നിയന്ത്രിക്കാനാവാത്ത കരച്ചിലാണ് ഇവിടെ കൂടുതലും പ്രകടമാവാറുള്ളത്. ഏതാനും നിമിഷങ്ങളോളം ഈ വികാരങ്ങൾ നീണ്ടു നിൽക്കാം. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ചിരിയോ കരച്ചിലോ നിർത്താനാവാതെ വരാം. കരച്ചിലിന്റെ തോത് കൂടുതലായതിനാൽ തന്നെ പലപ്പോഴും വിഷാദവുമായി ബന്ധപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ വിഷാദം നീണ്ടു നിൽക്കുന്ന മാനസികാവസ്ഥയാണ്. വിഷാദ രോഗികളിലേതുപോലെ ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ തുടങ്ങിയവയൊന്നും സ്യൂഡോ ബൾബർ രോഗികളിൽ ഉണ്ടാകില്ല. രോഗലക്ഷണം ഉണ്ടെന്ന് തോന്നിയാൽ വിദഗ്ധ ചികിത്സ തേടുന്നതാണ് നല്ലത്. ന്യൂറോ സൈക്കോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തുക. രോഗത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഇല്ലാത്തതിനാൽ മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് പതിവ്. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കിയാലോ?
നാഡീസംബന്ധമായ പരിക്കുകളും തകരാറുകളും ഉള്ളവരിലാണ് കൂടുതലായും ഇത് കണ്ടുവരുന്നത്. Stroke, amyotrophic lateral sclerosis, multiple sclerosis, traumatic brain injury, Alzheimer's disease, Parkinson's disease തുടങ്ങിയവ ഉള്ളവരിൽ കൂടുതലായി കാണാറുണ്ട്. ചിരി, കരച്ചിൽ തുടങ്ങിയവ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഒരു കൂട്ടത്തിൽ ഒറ്റപ്പെടുത്താനും മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടാനും ഉത്കണ്ഠയ്ക്കും ഒക്കെ കാരണമാകും. ചിലപ്പോൾ ദൈനംദിന ജോലികളെ വരെ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്.